Good morning all. I'm your new professor and my subject is English. So ഇന്ന് നിങ്ങളുടെ ഫസ്റ്റ് ഡേ അല്ലേ? അപ്പം നമുക്കെല്ലാവരെയും വൺ ബൈ വൺ ആയിട്ട് പരിചയപ്പെടാം. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എന്നൊന്നും ക്ലാസ് ആയിട്ടൊന്നും എടുക്കുന്നില്ല. എല്ലാവരും ഒന്ന് ഇന്ന് പരിചയപ്പെടാം. നമുക്ക് നാളെ മുതൽ, നെക്സ്റ്റ് ഡേ മുതൽ ക്ലാസ് ഒക്കെ എടുക്കാം.
ഇങ്ങേരപ്പടെ ഇങ്ങോട്ട് ലാൻഡായി?
അതിന് നിനക്ക് സാറിനെ അറിയാവോ?
അറിയാവുന്നോ? പിന്നെ ഇങ്ങേരെ ഞാൻ അറിയാണ്ടിരിക്കോ?
അല്ല, നിനക്കെങ്ങനെ അറിയാം?
ആ, എനിക്കറിയാമല്ലോ, വേറെ ആർക്കും അറിയില്ല. അങ്ങനെ നമ്മുടെ ആറമ്മ ഓരോരുത്തരെ ഓരോരുത്തരെ പരിചയപ്പെട്ടു വരുന്നു. അങ്ങനെ അവസാനം നമ്മുടെ കുക്കിയുടെ അടുത്ത് എത്തി.
What is your name?
ഓഹോ, അപ്പൊ എന്റെ പേര് പറയാൻ മേലല്ലേ? പറയാം. My name is Cookie.
ഓ, അപ്പൊ അടുത്ത തന്നെ അതായിരിക്കും ചോദിക്കുന്നതിന് മുമ്പ് പറഞ്ഞിരിക്കാം. സാറേ, എന്റെ പേര് ശിഖ.
അങ്ങനെ അന്നത്തെ ക്ലാസ് എല്ലാം കഴിഞ്ഞു. നമ്മുടെ ശുഗയും കുക്കിയും ഒന്നിച്ചാണ് ഇറങ്ങുന്നത്. നമ്മുടെ ശുഗ തന്നെയാണ് കുക്കീനെ വീട്ടിൽ കൊണ്ട് വിടാറുള്ളത്.
എടി കുക്കി, എനിക്കൊരു ഡൗട്ട്, നിനക്കെങ്ങനെ സാറിനെ അറിയുന്നത്? നീയും സാറും ഇതിനു മുമ്പ് വല്ല പരിചയമുണ്ടോ?
എടാ, അത് പിന്നെ എന്റെ ബ്രദറാ, എന്റെ സ്വന്തം ചേട്ടൻ.
ഏ, എന്തോന്ന്? നിന്റെ ബ്രദറാ? നിന്റെ സ്വന്തം ചേട്ടനാണ്? എന്നിട്ട് ഞാനിതുവരെ കണ്ടിട്ടില്ലല്ലോ. ഇങ്ങനെ ഒരു അവതാരത്തെ കുറിച്ച് നീ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
എടാ, അത് പിന്നെ അങ്ങേര് ഇവിടെ ഒന്നും ഇല്ലായിരുന്നേ. ഇതിപ്പോ എവിടുന്ന് പൊട്ടുമുളച്ച് വന്നെന്ന് എനിക്കറിയത്തില്ല. ഇനി എന്റെ പ്രൊഫസറായിട്ട് തന്നെ വരുന്നെന്ന് ഞാൻ ഒട്ടും അറിഞ്ഞില്ല. അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ കോളേജിലേ ചേരത്തില്ലായിരുന്നു. ഇതിപ്പോ ഏതായാലും സെക്കൻഡ് ഇയർ ആയി പോയില്ലേ. നിനക്കറിയാൻ മേലഞ്ഞിട്ട് ഇന്ന് നമ്മളോട് ചിരിച്ചൊക്കെ സംസാരിച്ച് നാളെ മുതൽ ഇതുവരെ നമ്മളെ കോളേജിലാരും തല്ലിയിട്ടില്ലല്ലോ. ഫസ്റ്റ് ടൈം അങ്ങേര് നമ്മളെ തല്ലുന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. പുള്ളിക്കാരൻ ഭയങ്കര ഇംഗ്ലീഷാ, അതുപോലെ തന്നെ ഭയങ്കര സ്ട്രിക്റ്റുവാ. വാ തുറന്ന ഇംഗ്ലീഷ് വരത്തുള്ളൂ. ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്റെ ഒരു ഓർമ്മയില് ഞാനെന്തോ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഇവിടുന്ന് പോയതാ. അന്ന് വീട്ടിൽ നിന്ന് പിണങ്ങി ഇറങ്ങി പോയതായിരുന്നു. പിന്നെ എന്നെ ഇങ്ങോട്ട് ലാൻഡ് ആയിരുന്നു.
ഏ, നാലഞ്ച് വർഷോ? അതെന്തിനാ പിണങ്ങി ഇറങ്ങിപ്പോയത്?
ആ, അതൊന്നും എനിക്കറിയത്തില്ല. പുള്ളി എം എ ഇംഗ്ലീഷ് ഏതാണ്ട് കംപ്ലീറ്റ് ആയി നിൽക്കണ സമയത്താ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നെന്തോ ഹയർ സ്റ്റഡീസ് പറയാൻ പഠിക്കണം ഏതാണ്ട് പറഞ്ഞു. വീട്ടുകാരതിനെ സമ്മതിച്ചില്ല. വീട്ടുകാർ പറയുന്നത് പഠിക്കണം എന്ന് പറഞ്ഞു. പുള്ളിക്കത് ഇഷ്ടപ്പെട്ടില്ല. അന്ന് വീട്ടിൽ നിന്ന് രാത്രി ഇറങ്ങിപ്പോയി. പിന്നെ അമ്മ കരച്ചിലായി പിരിച്ചിലായി. പിന്നെ കുറെ അന്വേഷിച്ച് കണ്ടൊന്നും കിട്ടിയില്ല. പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇങ്ങനെ വീട്ടിലോട്ട് വിളിച്ച് വീട്ടിലോട്ട് വിളിച്ച് സൗണ്ട് കേട്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞാ മനസ്സിലായില്ല ഞാൻ ആരാന്നാ ചോദിച്ചത്. പിന്നെ അമ്മയ്ക്ക് ഏട്ടന്റെ സൗണ്ട് കേട്ടപ്പോഴേ മനസ്സിലായി. ഞാൻ സംസാരിച്ച് നീ ഇങ്ങോട്ട് വരണം എന്നൊക്കെ പറഞ്ഞു. അപ്പം അച്ഛൻ വീട്ടിൽ സീനായത് കൊണ്ട് തന്നെ ചേട്ടൻ വന്നില്ല.
പിന്നീട് അച്ഛനറിയാതെ ചേട്ടനും കോളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതും പറഞ്ഞ് ഞാൻ അമ്മയോട് അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്നു പറഞ്ഞ് കുറെ ഓസിന് പൈസ മേടിച്ചടിച്ചിട്ടുള്ളതാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയായിരുന്നൊരു കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു അച്ഛനൊന്ന് സെറ്റിലായത് എല്ലാ കാര്യം പറഞ്ഞ്. പിന്നെ അവിടെ ചേട്ടൻ ഏതോ ഒരു കോളേജിലെ ഇപ്പൊ വലിയ പ്രൊഫസറാന്നും ജോലി കിട്ടിയിട്ട് രണ്ടു മൂന്ന് വർഷക്കായെന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് യാതൊരു അറിവുമില്ലായിരുന്നു. പിന്നെ എനിക്ക് ശരിക്കും ചേട്ടനെ മിസ് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു, ചേട്ടനെ കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ ഞാനിങ്ങനെ തമാശയായിട്ടെടുത്തെങ്കിലും എനിക്ക് ചേട്ടനെ കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്നെ കോൾ ചെയ്യത്തില്ല, എന്നെ അപ്പം അമ്മയോടൊക്കെ എന്നെ കുറിച്ച് ചോദിച്ചെങ്കിലും എന്നെ കോൾ ചെയ്യത്തില്ല, സംസാരിക്കത്തില്ല, അങ്ങനെയൊക്കെയായിരുന്നു. എനിക്ക് ആദ്യം ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ അതങ്ങ് മാറി. പിന്നെ അമ്മ എന്നോട് പറഞ്ഞു, നിന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അവനെ നിന്നെ ആയിരുന്നു ഏറ്റവും ഇഷ്ടം, പിന്നെ നിന്നോട് സംസാരിക്കുമ്പോ നിന്നെ കാണണമെന്ന് അവന് തോന്നും. പിന്നെ ചേട്ടന് ഭയങ്കര വാശിയായിരുന്നടാ. അച്ഛനിങ്ങനെ സീനായതുകൊണ്ട് അച്ഛന്റെ മുന്നിൽ ഒരാളായി കാണിക്കണം, അവൻ പഠിച്ചതൊന്നും വെറുതെ ആയില്ല എന്നൊക്കെ പറഞ്ഞു. അച്ഛനെന്ന് വെച്ചാൽ നീ കുറെ ഡിഗ്രി ഒക്കെ എടുത്തിട്ട് എന്നാ അടിക്കാനാ അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ബികോമിന് വിടത്തില്ലായിരുന്നു. പിന്നെ അമ്മ പറഞ്ഞ് ഞാൻ കഴിഞ്ഞ് കാല് പിടിച്ചിട്ടൊക്കെ എന്നെ ഈ ബികോമിന് വിട്ടത്. സോ ഇനി എന്തെങ്കിലും ഉടനെ നമുക്ക് നാളെ പറയാം. ഇപ്പൊ എന്നെ നീ വീട്ടിൽ കൊണ്ടുവിടാ, എന്റെ ബസ്സും പോയി, നീ എന്നെ വീട്ടിൽ കൊണ്ടുവിടുന്നത് വൈക്ക് അപ്പൊ നീ എന്നെ വീട്ടിൽ കൊണ്ടുവിടണം, ഇല്ലെങ്കിൽ ഞാൻ ലേറ്റ് ആകും. ഓക്കേ, അപ്പൊ എന്നെ വീട്ടിൽ കൊണ്ടുവിടാ.
ആ എന്നാ ശരി, വാ കേറ്, വീട്ടിൽ കൊണ്ടുവിടാം. പിന്നെ നാളെ നിനക്ക് പള്ളി കയറണം, അവിടെ കയറണം, പ്രാർത്ഥിക്കണം, മെഴുകുതിരി കത്തിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ എട്ട് മണിയാകുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ നേരെ കോളേജ് വന്നേക്കണം.
അപ്പൊ അതൊക്കെ നിനക്കറിയാലോ, പള്ളിക്കേറി എന്നൊന്ന് പ്രാർത്ഥിക്കണം, ഒരു നേർച്ചയിടണം, മെഴുകുതിരി കത്തിക്കണം, അവനൊന്ന് അവനൊന്ന് നോക്കാൻ, അല്ലാണ്ടൊന്നും ഇല്ലടാ. പിന്നെ നാളെ ഞാൻ രാവിലെ എട്ട് മണിക്ക് എണീറ്റോളാം. ഛേ അല്ല, എട്ട് മണിക്ക് നിന്റെ വന്നോളാം. ഓക്കെ അല്ലേ? അപ്പൊ രാവിലെ ബൈക്ക് എടുത്തിട്ട് നീ എട്ട് മണിക്ക് എന്റെ വീടിന്റെ മുന്നിൽ വന്നോ. പിന്നെ നീ കേട്ടിട്ടില്ലേ, one side love is so beautiful because no there is no commitment. Just look at your crush and smile. പിന്നെ അവനൊന്ന് നോക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് ആരെ വേണമെങ്കിലും സ്നേഹിക്കാം, അതിന് പ്രത്യേകിച്ച് നമുക്കാരെ അനുവാദമൊന്നും വേണ്ട. പിന്നെ അവരെ നമ്മളെ തിരിച്ച് സ്നേഹിക്കണം എന്ന് വാശി പിടിച്ചിട്ട് യാതൊരു കാര്യമില്ല. അത് അവരുടേതായ ഇഷ്ടങ്ങളാണ്. നമ്മളൊരിക്കലും അവരുടേതായ ഇഷ്ടങ്ങളോട് കയറി ചെല്ലാൻ പാടില്ലല്ലോ. പിന്നെ പിന്നെ സ്നേഹിച്ചു പോയില്ലേ, ഇനി അവൻ മറ്റാരുടെയെങ്കിലും ആവുമ്പം കുറെ ഇരുന്ന് കരയണം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് എനിക്കവനെ മറക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല.